ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രചനയോട് ആകാശ് ചെയ്തതിനൊക്കെ പകരം ചോദിക്കാൻ ആദ്യം പോകുമ്പോൾ വേണ്ട മോനെ, അത് അങ്കിള് അപ്പോഴത്തെ ഒരു വിഷമത്തിൽ പറഞ്ഞതാവും, മോൻ ചോദിക്കേണ്ടെന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് ആദ്യം പറയാണ് അങ്കിള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു? ഇല്ല മോനെ എന്ന് പറയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് അങ്കിളിനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആകാശിൻ്റെ അടുത്തേക്ക് ആദ്യം ചെല്ലാണ്. ആദ്യം ചെല്ലുന്ന സമയത്ത് ആകാശ് ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ആകാശ് ഫോണിലൂടെ പറയുന്നുണ്ട്, ആ റിയൽ എസ്റ്റേറ്റ് മാഫിയനെ എത്രയും പെട്ടെന്ന് പിടിക്കണം, കാശ് എത്ര വേണമെങ്കിലും നമുക്ക് എറിയാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആദ്യം വരുന്നത്. ആ അങ്കിളെ, അങ്കിൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു? ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയും കേട്ടോ. ഇന്നലെ അങ്കിള് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അത് പിന്നെ ഞാനിത്തിരി ഓവറായിട്ട് കുടിച്ചു പോയി, ആ ഒരു പണം നഷ്ടപ്പെട്ട ടെൻഷനിൽ അങ്ങനെ ആയിപ്പോയി എന്ന് പറയും. അപ്പോൾ പണം നഷ്ടപ്പെടുത്തിയത് അമ്മയാണോ? ഏയ് അല്ല, പിന്നെ എന്തിനാണ് അമ്മനെ വഴക്ക് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ഞാൻ വഴക്ക് പറഞ്ഞു. അതെ വഴക്ക് പറഞ്ഞു എന്ന് പറയുകയാണേ. അപ്പോൾ പെട്ടെന്ന് ആകാശ് അത് കുറച്ച് കൂടിപ്പോയി, സോറി, അത് അങ്ങനെ പറ്റിപ്പോയി മോനെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദ്യം പറയുകയാണേ, അതെ ഈ കളി ഇനി കളിക്കരുത് എന്ന് പറയും കേട്ടോ. കളിച്ചാൽ നോക്കുമ്പോൾ അങ്കിള് എൻ്റെ റിവോൾവർ എവിടെയാണ് ഇരിക്കണേന്നൊക്കെ എനിക്കറിയാം, ഷൂട്ട് ചെയ്യാനായിട്ട് അങ്കിളെന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത്. അയ്യോ മോനെ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഞാനിത്തിരി ഓവറായിട്ട് കുടിച്ചപ്പോൾ അമ്മനോട് അങ്ങനെ പെരുമാറിയെന്നുള്ളതാ ശരി തന്നെയാണ്, പക്ഷേ അതൊന്നും എനിക്ക് ഓർമ്മ പോലും ഇല്ല, മോനങ്ങനെ ഒന്നും പെരുമാറരുത്, എന്തായാലും അങ്കിൾ ഈ കളീനെ തുടർന്നാൽ ഞാൻ എൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് പോകും എന്ന് പറയുകയാണേ. അപ്പോൾ ആകാശം ഞെട്ടിപ്പോണ്, എന്നെ വെച്ചിട്ടുള്ള ഗെയിമേ അതോടുകൂടി അവസാനിക്കും. അങ്ങനെ അവസാനിപ്പിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് വേണ്ട മോനെ, അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയാണെന്നുണ്ടെങ്കിലേ അമ്മയുടെ അടുത്ത് വന്ന് സോറി പറയും. ആ ശരി ഞാൻ വന്ന് സോറി പറയാമെന്ന് പറഞ്ഞിട്ട് ആകാശം ആദ്യം കൂടെ രചന അടുത്തേക്ക് വരാം. അപ്പോൾ രചന ആ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് ആകാശിനോട് മിണ്ടാതെ പോവുകയാണ്. അമ്മ അവിടെ നിൽക്ക്, അങ്കിളെന്തോ അമ്മനോട് പറയാനുണ്ട് അല്ലേ അങ്കിളെ? ആ ശരിയാണ്, അത് പിന്നെ രചന ഇന്നലെ ഞാൻ കുറച്ച് ഓവറായിപ്പോയി, അതുകൊണ്ടാണ് തന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. തന്നോട് ഞാൻ എന്തെങ്കിലും അങ്ങനെയൊക്കെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ താൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറയട്ടോ, സോറി എന്ന് പറയും കേട്ടോ. അപ്പോൾ രചന പറഞ്ഞ ആകാശ് എന്തിനാണ് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയണതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്നലെ അറിയാതെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി, സോറി രചന എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ചിപ്പിനെ ഇഷിത ഒരുക്കാണ്. അപ്പോൾ ഒരുക്കണ സമയത്ത് ചിപ്പി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മ പട്ടുപാവാട ഇട്ടിട്ടുണ്ടോ പണ്ട് എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനും അഷിത ചേച്ചിയും പട്ടുപാവാട ഇട്ടിട്ടുണ്ട്, അഷിത ചേച്ചിയെ പോലെ തന്നെ പട്ടുപാവാട എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് കയറിയിട്ട് ഒരേപോലെയുള്ള പട്ടുപാവാടയാണ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും എടുക്കാറ്. അമ്മേൻ്റെ ഫോട്ടോ പഴയത് വല്ലതുണ്ടോ, അമ്മ അമ്മനോട് ചോദിച്ചു നോക്കാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ചിപ്പിനെ ഇങ്ങനെ സുന്ദരിയാക്കി കൊടുക്കുകയാണ്. ഇന്നത്തെ പൂജ എന്ത് പൂജയാണ്, ഫ്ലാറ്റ് മാറിയതിൻ്റെ ആണോ എന്ന് ചോദിക്കുകയാണ്. ഫ്ലാറ്റ് മോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഫ്ലാറ്റ് ഇഷ്ടപ്പെട്ടോ എന്ന് അറിയാനായിട്ട് ഒരാഴ്ച കഴിയണം. ഇന്നത്തെ പൂജനെ കുറിച്ച് അമ്മയ്ക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല, എന്തായാലും ബാലനാരി പൂജയാണെന്ന് അറിയാം എന്ന് പറയുകയാണ്. അതിനുശേഷം രണ്ടുപേരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുക്കുകയാണ്. സെൽഫി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ബ്യൂട്ടി സ്പോട്ടും കൂടെ വെക്കാമെന്ന് പറഞ്ഞിട്ട് കവളിലൊരു കുത്തൊക്കെ ഇഷിത ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ ഒരുങ്ങുന്നില്ലേ? ആ അമ്മ ഒരുങ്ങി വരാം, അമ്മ എല്ലാവരും ഞെട്ടിക്കും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇഷിത ഇരിക്കുന്നത്. അതിന് ശേഷം രാമനും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും കൂടി പൂജയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. മഞ്ജിമ കൂടെ വേണ്ടതായിരുന്നു, അതിനെന്താ മഞ്ജിമ പോയില്ലേ, എന്തായാലും അവൾ പോയിട്ട് വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണ് നമ്മുടെ മാഷും പ്രിയാമണിയും കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടുപേരെയും കൂടെ സ്വീകരിക്കുകയാണ്. മാഷ് ഇങ്ങനത്തെ പൂജയൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഞാനിതൊക്കെ അത്ഭുതത്തോട് കൂടിയിട്ടാണ് കാണുന്നത്. ഈ സമയത്ത് ചിപ്പി അവിടേക്ക് വരികയാണ് കേട്ടോ. ചിപ്പി വന്നിട്ട് പ്രിയാമണിനായിട്ട് കളിക്കുന്നുണ്ട്, ഓടിത്തൊട്ട് കളിക്കുകയും കുറേ പൂവൊക്കെ എടുത്ത് പ്രിയാമണിയുടെ തലയിൽ കൂടെ ഒക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളുടെ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മേ എല്ലാവരെയും ഞെട്ടിക്കുന്നാ പറഞ്ഞത് എന്ന് പറയും. അങ്ങനെ ആ സമയത്ത് മഹേഷ് വരികയാണ് കേട്ടോ. മഹേഷ് വരികയും റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മഹേഷ് വന്നിട്ട് അവരോട് സംസാരിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും വന്നിട്ട് കുറേ നേരമായി നോക്കുമ്പോൾ ഇല്ല മോനെ, ഞങ്ങളിത് ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ പിന്നീട് പൂജാരി വരികയാണ് കേട്ടോ. അപ്പോൾ പൂജാരിനെ പൂജാരി അകത്ത് വന്നിരുന്നങ്ങാണ്ട് പൂജയൊക്കെ ചെയ്യാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ മോളുടെ അമ്മേനെ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അമ്മേ എല്ലാവരും ഞെട്ടിക്കുന്നതാണ് ഡാഡി പറഞ്ഞിട്ടുള്ളത് ആണോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയത്ത് ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഒരുങ്ങാണ്. മുടിയിൽ നിന്നൊക്കെ നിറയെ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് സുന്ദരിയായിട്ട് ഇഷിത ഇങ്ങനെ വരികയാണ്. ഇഷിത വരുന്ന സമയത്ത് തന്നെ എല്ലാവരും ഇഷിതനെ നോക്കി നിൽക്കുന്നുണ്ട്. അത് പതിവിലും നല്ല സുന്ദരിയായിട്ടാണ് കേട്ടോ ഇഷിത ഒരുങ്ങി വരുന്നത്. ഇഷിതനെ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ മഹേഷ് കണ്ണെടുക്കാതെ ഇഷിതനെ തന്നെ നോക്കി നിൽക്കുകയാണ്, വേറെ എങ്ങോട്ടും നോക്കുന്നില്ല. ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ മഹേഷ് നോക്കുമ്പോൾ ചെറിയൊരു നാണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്വപ്നവല്ലി പറയും, മോളെ ചിപ്പി അച്ഛമ്മ ഞെട്ടിട്ടോ അമ്മനെ കണ്ടിട്ട് എന്ന് പറയും. അപ്പോൾ സ്വപ്ന പ്രിയാമണി പറയും, ഞാനും ഞെട്ടിയിട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇഷിത ഇങ്ങനെ നാണത്തോട് കൂടിയിട്ട് ചിരിക്കും കേട്ടോ. അപ്പോൾ സ്വ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഡാഡിന്ന് നോക്കാണ് കേട്ടോ. ഡാഡി ഡാഡി ഒന്നും പറഞ്ഞില്ലല്ലോ, എങ്ങനെയുണ്ട് അമ്മ എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ സുന്ദരിയല്ലേ എന്ന് ചോദിക്കും കേട്ടോ മഹേഷ്. അങ്ങനെ രാമൻ പറയുന്നുണ്ട്, ഈ പൂജയെക്കുറിച്ചിട്ട് അറിയാത്ത ആൾക്കാരുണ്ട്, അപ്പോൾ അതേക്കുറിച്ചൊന്ന് പറയുമെന്ന് ചോദിക്കുമ്പോൾ ഈ പൂജ ബാലനാരി പൂജയാണ്. കുഞ്ഞും അമ്മയും അതുപോലെ കുഞ്ഞും അച്ഛനും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കാനാണ് ഇങ്ങനൊരു പൂജ ചെയ്യുന്നത്. അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു ബന്ധം നിലനിർത്താനും ഒരു പാദപൂജ ചെയ്യാനൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കുകയാണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ശരി എന്നാൽ പിന്നെ കൊച്ചിനെ ഇവിടെ ഇരുത്തിക്കോളാൻ പറയും കേട്ടോ. അങ്ങനെ ചിപ്പിനെ അവിടെ വേഗം തന്നെ കൊണ്ടുവന്ന് ഇരുത്താണ്. അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഇഷിതനെ ആചാരശാസ്ത്രപ്രകാരം ചിപ്പിയുടെ അമ്മയാക്കാന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹമാണ് ഇപ്പം നടന്നത്. എത്ര കാലമായിട്ടാണ് ഞാനങ്ങനെ ആഗ്രഹിക്കുന്നതെന്നൊക്കെ സ്വപ്നവല്ലി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അതിന് ശേഷം പിന്നീട് ഇഷിതനോടും മഹേഷിനോടും കൂടി ഇരിക്കാൻ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് ശേഷം പൂജാരി പറയും, ആ കുങ്കുമം മഹേഷിന് തൊട്ട് കൊടുക്കാൻ പറയുമ്പോൾ കുങ്കുമം എടുത്ത് മഹേഷ് ഇഷിത ഇഷിത ആദ്യം മഹേഷിന് തൊട്ട് കൊടുക്കുകയും മഹേഷ് പിന്നീട് കുങ്കുമം എടുത്തിട്ട് ഇഷിതയ്ക്ക് തൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുങ്കുമം അണിയിച്ചതിന് ശേഷം പൂജാരി പറയും, ഇനി അമ്മ കുഞ്ഞിന് കുങ്കുമം തൊട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് കുങ്കുമം എടുത്ത് നെറ്റിയിൽ ഇങ്ങനെ ചിപ്പിരെ വെക്കുന്ന സമയത്താണ് കേട്ടോ രചന വാതിൽ തള്ളി തുറന്നിങ്ങനെ വരുന്നത്. രചനയെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം രചനയാണെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് രചന. അതിനുശേഷം അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വരുമ്പോൾ തന്നെ സ്വപ്നവല്ലിക്ക് രചനനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അപ്പോൾ സ്വപ്നവല്ലി രചനയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ രചനനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ സ്വപ്നവല്ലി പറയും, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്ന് പറയും. അപ്പോൾ രചന പറയും, അതെ ഇവിടെ നിന്ന് ഞാനൊരു തവണ ഇറങ്ങിപ്പോയതാണ്, പക്ഷേ ഇപ്പം ഞാൻ വന്നത് അങ്ങനെ ഇറങ്ങിപ്പോകാനല്ല. തഞ്ചാവൂർ സ്വപ്നവല്ലി മര്യാദയ്ക്ക് നിന്നോളാം, ദേ എൻ്റെ അടുത്ത് സാമർത്ഥ്യം കാണിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വഴക്കൊക്കെ സ്വപ്നവല്ലിനെ രചന പറയുകയാണേ. അതിനുശേഷം മഹേഷ് ഇങ്ങനെ എഴുന്നേക്കാൻ പോകട്ടെ ദേഷ്യത്തോടു കൂടിയിട്ട്. അപ്പം ഇഷിത പിടിച്ച് ഇരുത്തും, വേണ്ട വേണ്ട ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തും. അതിനുശേഷം രചന പറയും പിന്നീട്, അതെ ഇത് ബാലനാരി പൂജയല്ലേ, ബാലനാരി പൂജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അമ്മയാണ് കൂടെ വേണ്ടത്, എന്തവകാശത്തിലാണാവോ ഇവള് ഈ പൂജ ചെയ്യാനായിട്ട് ഇവിടെ കയറിയിരിക്കുന്നത് എന്ന് ഇഷിതനെ നോക്കിയിട്ട് രചന ചോദിക്കുകയാണേ. അതിനുശേഷം പൂജാരിയോട് ചോദിക്കും, പൂജാരി ആരാണ് ഈ ബാലനാരി പൂജ ചെയ്യേണ്ടത്? കുഞ്ഞിൻ്റെ അമ്മയാണ് ബാലനാരി പൂജ ചെയ്യുന്നത്, പെറ്റമ്മ എന്ന് പറയും. അപ്പോൾ രചന പറയും, ഈ കുഞ്ഞിനെ പ്രസവിച്ചത് ഞാനാണെന്നുണ്ടെങ്കിൽ ഈ പൂജയിൽ പങ്കെടുക്കേണ്ട അവകാശം എനിക്ക് തന്നെയാണ്, അതിൽ ആർക്കും തടസ്സം പറയാൻ പാടില്ല. അപ്പോൾ രാമനാഥൻ പറയും, രചന ഈ ഒരു പൂജ കഴിയട്ടെ, നീ ഒന്ന് പുറത്തു പോ എന്ന് പറയും. പുറത്തു പോകാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, ഇവളുടെ പെറ്റമ്മ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ പൂജ ഞാൻ തന്നെ ഈ പൂജയിൽ ഞാൻ പങ്കെടുത്തിരിക്കും എന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് സ്വപ്നവല്ലിനെ വെല്ലുവിളിക്കുന്ന പോലെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഈ പൂജ നടത്തുന്നത്, ആരോടാടി ഞാൻ ചോദിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ സ്വപ്നവല്ലി. ഇവളെ ഇവളെ എന്തിനാണ് ഇവിടെ കുടി കുടിയിരുത്തിയിരിക്കുന്നത്, ഈ പ്രസവിക്കാത്തവളെയാണോ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായിട്ട് ഇവിടെ ഇരുത്തിയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അപമാനിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്വപ്നവല്ലിക്ക് ദേഷ്യം വന്ന് സ്വപ്നവല്ലി രചനനെ അടിക്കാനായിട്ടൊക്കെ കൈ പൊക്കുന്നുണ്ട്. കൈ അങ്ങനെ പിടിച്ച് വലിച്ച് താഴ്ത്തിടാണ് രചന. ദേ തഞ്ചാവൂർ സ്വപ്നവല്ലി അടങ്ങിയിരുന്നോളാം എന്ന് പറയാണ്. അതിന് ശേഷം ഇഷിതനെ വീണ്ടും വീണ്ടും പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ രചന. രചന പറയാണ്, ഒരു അവകാശവും ഇല്ല, മഹേഷിൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ഞാനാണ്, ഈ ചിപ്പിയുടെ അമ്മ ഞാനാണ്, ഞാനാണ് ഇവളെ പ്രസവിച്ചത്, പ്രസവിച്ച അമ്മ തന്നെയല്ലേ ബാലനാരി പൂജയ്ക്ക് ഇരിക്കുക എന്ന് വീണ്ടും ചോദിക്കുകയാണ് പൂജാരിയോട്. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, അതെ പെറ്റമ്മ തന്നെയാണ് ഈ ഒരു പൂജയ്ക്ക് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ സങ്കടവും വിഷമമൊക്കെ വരികയാണ്. എന്നിട്ട് ഇഷിതനോട് ചോദിക്കും, നീ എന്താ അവകാശത്തിലാണ് ഇവിടെ കയറിയിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇഷിതാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് ഇരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.